അപ്പോൾ ഇതാ ഞാൻ എൻ്റെ വീട്ടിലാണ്. ഞാൻ പെട്ടെന്ന് തീരുമാനിച്ചിങ്ങ് പോന്നു. അപ്പോൾ എന്താ പറയുക, പെട്ടെന്ന് നമ്മൾ പോരാൻ തീരുമാനിച്ചുകൊണ്ട് നമുക്ക് എന്താ പോരുന്ന വീഡിയോസൊന്നും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്താണ്,
അപ്പം ഞാൻ ഇവിടെയൊക്കെ ഒന്ന് കാണിച്ചു തരാം.
ഇത് ഞങ്ങളുടെ പറമ്പാണ്. ആക്ച്വലി ഇവിടെ നല്ല ഒരു തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഞങ്ങളുടെ ഈ പറമ്പാണ്. പറമ്പിൽ ആക്ച്വലി എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചാൽ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. എന്താണ് കപ്പ, വാഴ, അതായത് എന്താ മലപ്പുറംകാർ പൂള എന്നാണ് പറയുന്നത്. അപ്പം എന്താ ഇവിടെ കപ്പ, കോട്ടയത്ത് കപ്പ എന്ന് പറയും. അപ്പം കപ്പ, വാഴ ഇതൊക്കെയാണ് ഇവിടെ. പിന്നെ കുറച്ച് റബ്ബറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കൊക്കോ മരം. ഇത് എന്താ കുറേ പേർക്കൊന്നും അറിയില്ല, അറിയാത്തവർക്ക് വേണ്ടി കേട്ടോ ഞാൻ കാണിച്ചു തരാം. എന്താ എൻ്റെ ഹസ്ബൻഡിനൊന്നും അങ്ങനെ അറിയത്തില്ലായിരുന്നു. കൊക്കോ എന്നൊക്കെ പറയുമ്പോൾ എന്നോട് ചോദിക്കും, കൊക്കോയോ അതെന്താടി എന്നെന്നോട് ഇങ്ങനെ ചോദിക്കാമായിരുന്നു. അപ്പോൾ ഇതാണ് കൊക്കോ മരം. അപ്പോൾ ഇത് കായകളൊക്കെ ഇങ്ങനെ ഉണ്ടായി വരുന്നതേ ഉള്ളൂ, ഉണ്ടായി ഇങ്ങനെ വരുന്നേ ഉള്ളൂ, കണ്ടില്ലേ? അത് പിന്നെ അങ്ങനെ കുറച്ച് റബ്ബറും ഇതുണ്ടേ, വാഴ.
ഇതെല്ലാം എൻ്റെ അച്ഛമ്മയാണ് നോക്കി നടത്തുന്നത്. ഇത് കാര്യങ്ങളൊക്കെ എന്തായി കൃഷിയും കാര്യങ്ങളൊക്കെ അച്ഛമ്മയാണ് എല്ലാം ചെയ്യുന്നത്. അച്ഛമ്മ നട്ടതാണ്. ഞാൻ കൊക്കോ മരം കാണിച്ചില്ലേ, അപ്പോൾ ഇത് കുറച്ചിങ്ങനെ നമുക്ക് പറിക്കാൻ പാകത്തിൽ നിൽക്കുന്ന ഇതാണ്. അപ്പം ഞാൻ ഇത് പറിച്ച് കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. ഞാനിത് എന്താ നമുക്ക് കൈ എത്താം, അതുകൊണ്ടാണ് ചിലതൊന്നും എത്തൂല, ഇത് മാത്രമേ കിട്ടിയുള്ളൂ.
അപ്പോൾ ഇതാ നമ്മുടെ കൊക്കോ പഴം. ഇത് പഴുത്ത് കഴിയുമ്പോഴും യെല്ലോ കളറായിരിക്കും.
അപ്പം ഞാനിതാ ഇത് പൊട്ടിക്കുകയാണ്. ഇതപ്പോൾ പൊട്ടിച്ച് കഴിഞ്ഞു. ഇതാ ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പം ഇത് നമ്മളിങ്ങനെ ഒന്നെങ്കിൽ ഉണക്കി നമ്മൾ കൊടുക്കുക, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ പൊട്ടിച്ച് കൊടുക്കുക ചെയ്യുന്നത്.
അപ്പം ഞാനിതാ പറമ്പിലൊക്കെ പോയിട്ട്
വീട്ടിലോട്ട് താഴോട്ട് തന്നെ ഇറങ്ങി വന്നു. മുകളിലായിട്ടാണ് കൂടുതലും വാഴയും കപ്പയൊക്കെ കൃഷിയുള്ളത്. അപ്പോൾ ഞാൻ താഴോട്ട് ഇറങ്ങി വന്നു. അപ്പം വീടിൻ്റെ സൈഡിൽ ഇതുപോലെ കുറച്ച് പൂക്കളും കാര്യങ്ങളൊക്കെയുണ്ട്. പിന്നെന്താണ് ഇവിടെ വീടിൻ്റെ, അതായത് നമ്മുടെ വീടിൻ്റെ സൈഡിൽ തന്നെ കുറച്ച് കപ്പയും വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ കുറച്ച് ചെറിയ ചെറിയ കൃഷിയും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ എല്ലാം എൻ്റെ അച്ഛമ്മേൻ്റെ കലാവിരുതാണ്. ഞാനിങ്ങനെ പോയിട്ട് ഇങ്ങനെ ഇറങ്ങി വന്നപ്പോൾ ഇതാ എൻ്റെ അഫിമോളിവിടെ ചക്ക ഒരുക്കാണ്. അച്ചമ്മേൻ്റെയും അമ്മയുടെ ഒപ്പമൊക്കെ ഇരുന്ന് ഇങ്ങനെ ചക്ക ഒരുക്കാണ്. അപ്പം ഇന്ന് ചക്കയാണ് വീട്ടിൽ ഉണ്ടാക്കുന്നത്. അപ്പം ഇന്ന് ഇതാ അഫമോൾ ഞാൻ വീഡിയോ എടുക്കുന്ന ഇങ്ങനെ നോക്കിയിരിക്കുക. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്താ ഇവരുമായിട്ട് ഭയങ്കര കൂട്ടായി. വന്നപ്പോൾ ഒരു ചെറിയൊരു ഇതുണ്ടായിരുന്നുള്ളൂ. പിറ്റേന്ന് എണീറ്റ് കഴിഞ്ഞപ്പോൾ അവൾക്ക് ഓക്കെ ആയി.